ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്ക് ഒരു കാര്യം പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. ജിസേലിനെ അനുമോൾ അടിച്ചിട്ടില്ല. അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിച്ചത്? ലൈവിൽ നമ്മൾ എപ്പോഴും കാണുന്നത് വൈഡ് ആംഗിൾ ആയിട്ടുള്ള ഷൂട്ടുകളാണ്. അങ്ങനെയുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കാണിക്കാറുള്ളത്. എന്നാൽ എപ്പിസോഡിലേക്ക് വരുമ്പോഴാണ് വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള നിർണായകമായ പല കാര്യങ്ങളും എപ്പിസോഡിൽ മാത്രമേ വെളിപ്പെടാറുമുള്ളൂ. അനുമോളും ജിസേലും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. അനുമോളെ കള്ളിയാണ് എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും അനുമോൾക്ക് പെട്ടെന്ന് ദേഷ്യം ഇരച്ചു കയറുകയാണ്. അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് ജിസേലിന് നേരെ ഓടിയടുക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദത്തിലാകുന്നു. ഈ സമയത്ത് അനുമോള് ജിസേലിന്റെ കൈ പിടിച്ചു മാറ്റുന്നുണ്ട്. ജിസേല് കൈ പൊക്കി അവരോട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ആ കൈ പിടിച്ചു മാറ്റിയിട്ട് പിന്നെയും കത്തിക്കയറി സംസാരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ലൈവിൽ നമ്മൾ കണ്ടത് ബാക്ക് ക്യാമറയിൽ കൂടിയുള്ള ദൃശ്യങ്ങളായിരുന്നു. എന്നാൽ വളരെ കൃത്യമായിട്ട് ആ കൈ പിടിച്ചു മാറ്റുന്നത് നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ കഴിഞ്ഞു. ഇത് കൈ പിടിച്ചു മാറ്റിയതാണ് എന്നുള്ളത് ജിസേലിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജിസേൽ ആ സമയത്ത് ഒന്നും പ്രതികരിക്കാതിരുന്നത്. അല്ല, ഏതെങ്കിലും തരത്തിലുള്ളൊരു ഫിസിക്കൽ അസോൾട്ടിന് വേണ്ടി ഇവർ ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ സമയത്തുള്ള ജിസേലിന്റെ ഭാവപ്രകടനങ്ങളിൽ കൂടി തന്നെ നമുക്ക് അതിന്റെ സീരിയസ്നെസ് പിടികിട്ടുമായിരുന്നു. പക്ഷേ യാതൊരു ഭാവവ്യത്യാസവുമില്ല. വളരെ ശാന്തമായിട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പിറകിലിരിക്കുന്നവർ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തോന്നിയിട്ടുണ്ട് തല്ലിയതാണെന്ന്. അപ്പോഴാണ് അപ്പാനി വന്ന് പറയുന്നത് ഇത് ഫിസിക്കൽ അസോൾട്ടാണ്, ഇതിന്റെ പേരിൽ തീരുമാനമെടുക്കണം, വ്യക്തിവൈരാഗ്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്, ഇത് ഈ ഷോയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജിസേലിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ് ഇത് പ്രശ്നമാക്കി മാറ്റണം, ഇത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് നടന്നത്, അതിന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്യണം. തുടർന്ന് ജിസേലിനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരോടെല്ലാം അപ്പാനി ഇത് പങ്കുവെക്കുന്നുണ്ട്. അക്ബർ, അപ്പാനി, പിന്നെ ബിന്നി, രണ ഫാത്തിമ ഇവരെല്ലാവരും കൂടി ചേർന്ന് പലയാവർത്തി ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് ഒടുവിൽ നമ്മളിപ്പോൾ എപ്പിസോഡ് കണ്ടപ്പോൾ ലൈവിൽ കാണാതിരുന്നൊരു കാര്യം, ലൈവിൽ അത് വന്നോ എന്നെനിക്കറിയില്ല, എപ്പോഴെങ്കിലും മിസ്സായതാണോ എന്നെനിക്ക് വ്യക്തതയുമില്ല. ജിസേല് ബിഗ് ബോസിന്റെ അടുക്കൽ പോയി കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് ഫിസിക്കൽ അസോൾട്ടിന്, തന്നെ അടിച്ചു എന്നാണ് പറയുന്നത്. താൻ പറയുകയാണ്, എൻ്റെ നേരെ കൈപൊക്കി എന്നെ തല്ലി, ഇനിയിപ്പോൾ ഇതുപോലെ സാഹചര്യം വന്നാൽ ചിലപ്പോൾ എൻ്റെ കൈയും പൊങ്ങിയെന്നിരിക്കും, ആ സമയത്ത് എനിക്കെതിരെ പ്രശ്നമുണ്ടാക്കാൻ വരരുത് എന്ന് ബിഗ് ബോസിനൊരു വാണിംഗ് പോലെയാണ് ജിസേൽ കൊടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ തല്ലിയാൽ തിരിച്ചു തല്ലും എന്നുള്ളത് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരംഗപ്പുറപ്പാടിനുള്ള തയ്യാറെടുപ്പിൽ ആരെയും കൂസാതെ മുൻപോട്ട് പോകാൻ തന്നെയാണ് ജിസേലിന്റെ തീരുമാനം. അതിനുവേണ്ടി നന്നായി സപ്പോർട്ട് ചെയ്യുവാൻ നമ്മുടെ അണ്ണന്മാരും കൂടെയുണ്ട്. പാവാടകള് അവരാണല്ലോ രണ്ടു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയത്തെ ഇത്രയും വഷളാക്കി തീർക്കുകയും വലിയ ചർച്ചയ്ക്ക് വേണ്ടി വഴിമരുന്നിടുകയും ചെയ്തത്. എന്തായാലും നാളെ വീക്കെൻഡ് എപ്പിസോഡാണ്. നാളത്തെ ദിവസം നമുക്കിതിന്റെ ക്ലാരിഫിക്കേഷൻ മുഴുവൻ കിട്ടും. ജിസേലിന്റെ ഭാവി എന്താകുമെന്നും അനുമോളി ചെയ്തതിനോട് ലാലേട്ടന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നും ഇതെല്ലാം കണ്ടറിയേണ്ട ദിവസമാണ് നാളത്തേത്. അതുകൊണ്ട് ഒരു ദിവസം കൂടി നമ്മൾ കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. എന്തായാലും കാര്യങ്ങളുടെ പോക്ക് വെച്ച് ജിസേലിന് കാര്യമായി പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ പുറത്താക്കപ്പെട്ടാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ബിഗ് ബോസിനോടാണ് ഇപ്പോൾ ജിസേൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ദൃശ്യങ്ങളൊക്കെ നാളെ ലാലേട്ടൻ ചിലപ്പോൾ വെളിപ്പെടുത്തിയെന്നും വരും.
ഇവരെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ഇവരെ തല്ലി, ഇവർക്ക് നേരെ കൈ പൊക്കി എന്നുള്ള ആരോപണവുമായിട്ടാണ് ഇപ്പോൾ ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ലാലേട്ടൻ നാളെ കാണിക്കുമ്പോൾ വീണ്ടും ജിസേല് കള്ളിയാകും. ജിസേലിനെ കീ കൊടുത്തു വിട്ട അപ്പാനിയും അക്ബറും എല്ലാം കള്ളന്മാരാകും. എന്തായാലും ഇതൊക്കെ സംഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത്രയും അധികം ക്യാമറ കണ്ണുകൾ ഇവരെ മാത്രം നോക്കിയിരിക്കുന്ന സമയത്തും അതിന്റെ മുൻപിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കള്ളങ്ങൾ പറയുവാനും കള്ളത്തരങ്ങൾ കാണിക്കുവാനും ഇവർ മുതിരുന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർ നിസ്സാരക്കാരല്ല. നമ്മളൊന്നും ചിന്തിക്കുന്ന ലെവലിലല്ല അവരുടെയൊക്കെ ചിന്തകളും ജീവിതവും മുൻപോട്ട് പോകുന്നത്, വേറെ ലെവലാണ്.